റോഡിന്റെ ശോച്യാവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള വടകരയിൽ നിന്നുള്ള മറ്റൊരു റിപ്പോർട്ട് കാണാം. റോഡിന്റെ ശോച്യാവസ്ഥ കാരണം പ്രദേശത്തെ ബസ് വ്യവസായം പ്രതിസന്ധിയിലാണ്. മറ്റന്നാൾ സൂചനാ പണിമുടക്ക് നടത്താനൊരുങ്ങുകയാണ് സ്വകാര്യ ബസ് തൊഴിലാളി സംയുക്ത സമരസമിതി.
വടകര തലശ്ശേരി, വടകര തൊട്ടിൽപ്പാലം, പയ്യോളി, കൊയിലാണ്ടി, വില്യാപ്പള്ളി, ആയഞ്ചേരി തുടങ്ങിയ എല്ലാ ഭാഗത്തേക്കുമുള്ള ബസ്സുകൾ നിലവിൽ പ്രയാസത്തിലാണ്. ഗതാഗത കുരുക്ക് കാരണം ഒന്നര മണിക്കൂർ ഓട്ടമുള്ള സ്ഥലങ്ങളിൽ മൂന്ന് നാല് മണിക്കൂറെടുത്താണ് ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. അത്രയും സമയം തുടർച്ചയായി എല്ലാ ദിവസവും ഇരിക്കുമ്പോൾ ശാരീരിക അസ്വസ്ഥതകൾക്കും അസുഖങ്ങൾക്കും കാരണമാകുന്നതായി ബസ് ജീവനക്കാർ പറഞ്ഞു. കൃത്യസമയത്ത് ശൗചാലയങ്ങളിൽ പോകാനോ ഭക്ഷണം കഴിക്കാനോ സാധിക്കാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്.
അപ്പോൾ റോഡ് ശോച്യാവസ്ഥ പരിഹരിക്കുക, അതുപോലെ തന്നെ ദേശീയപാത വികസനവുമായിട്ട് ബന്ധപ്പെട്ട് റോഡ് പണി നടക്കുന്ന കാരണം സർവീസ് റോഡുകളിൽ ഉണ്ടാകുന്ന കുണ്ടും കുഴിയും വലിയ രീതിയിലാണ് ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ടാക്കുന്നത്. ഈ വടകര താലൂക്കിലുള്ള ഈ ട്രാഫിക് ബ്ലോക്ക് അടിയന്തരമായി പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഏഴ് യൂണിയനുകൾ സംയുക്തമായിട്ട് ഒരു ഈ ജൂലൈ വരുന്ന ജൂലൈ പതിനാലാം തീയതി ഒരു പണിമുടക്കം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പണിമുടക്കിന് ആധാരമായിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ട്രാഫിക് ബ്ലോക്കാണ് പ്രധാനമായിട്ടും.
ഒരു ദിവസത്തെ കളക്ഷൻ ലഭിച്ചാൽ എണ്ണയടിക്കാനുള്ള തുകയും തൊഴിലാളികളുടെ കൂലിയും തികയുന്നില്ല. ബാക്കി കയ്യിൽ നിന്ന് എടുത്തുകൊടുക്കേണ്ട അവസ്ഥയാണെന്ന് ബസ് ഉടമകൾ പറഞ്ഞു. ഇതോടൊപ്പം റോഡിലെ കുഴികളിൽ വീണ് ടയർ കേടാകുന്നതും മറ്റ് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ട സാഹചര്യവുമുണ്ട്. ഇതിനെല്ലാം വലിയ തുക ചെലവാകുന്നുമുണ്ട്. നേരത്തെ ഒരു ദിവസം എണ്ണായിരം രൂപ വരെ കിട്ടുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ കയ്യിൽ നിന്ന് എടുത്തുകൊടുക്കേണ്ട സ്ഥിതിയാണെന്നും ബസ് മുതലാളിമാർ പറഞ്ഞു.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ റോഡുമുള്ള ഹൈവേയിലുണ്ടാകുന്ന കുഴികളും കുണ്ടും കുഴികളും കൊണ്ട് എന്നീ സമയത്ത് ഓടിയെത്താൻ പറ്റുന്നില്ല. ഒന്ന് ബാത്റൂമിൽ പോകാനോ ഒന്നിനോ സൗകര്യമില്ല. പിന്നെ എന്ന് വെച്ചാൽ ഈ മിനിയാന്ന് ഒന്ന് ഇരുപത്തഞ്ചിന് വണ്ടി എടുത്തിട്ട് ഏഴ് നാൽപ്പതിനാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയത്. തീരെ എന്താണ് പിന്നെ ഹൈവേൻ്റെ റോഡ് കൊണ്ടും പിന്നെ കാറുകൾക്ക് പോകാനാവുന്നില്ല. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, കാറുകൾക്ക് തീരെ പോകാനാവുന്നില്ല. അപ്പോൾ അതിൻ്റെ ബാക്കിൽ നമ്മൾ കൊടുക്കുന്നതാണെങ്കിൽ ഒരുപാട് സമയം നമ്മൾ എന്ത് ചെയ്യുന്നു, പിന്നെ ഇതിൽ പെട്ടുപോകുന്ന സമയത്തോടെ എത്തുന്നില്ല. ഇതിൻ്റെ ഭാഗമായിട്ട് സംയുക്ത തൊഴിലാളി യൂണിയൻ നാലാം തീയതി പണിമുടക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ശക്തമായൊരു പ്രതിഷേധം തന്നെയാണ്. തീരെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. പണിക്കാർക്ക് പണിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്.
റോഡിന്റെ ശോച്യാവസ്ഥയും വടകര ടൗണിലെ ട്രാഫിക് ബ്ലോക്കും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വടകര താലൂക്കിലെ മുഴുവൻ ബസ് തൊഴിലാളികളും വെള്ളിയാഴ്ച സൂചനാ പണിമുടക്ക് നടത്തുമെന്ന് താലൂക്ക് സ്വകാര്യ ബസ് തൊഴിലാളി സംയുക്ത സമരസമിതിയും അറിയിച്ചു.